നമസ്കാരം, Malayalivartha Inside-ലേക്ക് സ്വാഗതം. മുഖ്യമന്ത്രി പിണറായി വിജയനും ധ്യാനത്തിലേക്ക്. വർക്കലയിലെ ഗുഹയിലെങ്ങാനും പോയി 24 മണിക്കൂർ മിണ്ടാതിരിക്കാനാണത്രേ തീരുമാനം. ഈ ഐഡിയ ഏതു വഴിക്ക് വന്നു എന്നത് പരസ്യമായ രഹസ്യം. പുത്തൻ കമ്മ്യൂണിസം ധ്യാനത്തിലൂടെയാണെന്ന് മുഖ്യമന്ത്രി ചിന്തിക്കുന്നു. പിണറായി മുണ്ടുടുത്ത മോദിയാണെന്ന് പറയുന്നത് വെറുതെയല്ല. മോദിയും ഇടയ്ക്കിടെ ധ്യാനിക്കാൻ പോകാറുണ്ട്. ധ്യാനത്തിൽ എന്തോ ദിവ്യശക്തി ഉണ്ടെന്ന തോന്നലിലാണ് പിണറായി സാഹസത്തിന് മുതിരുന്നത്. ഇതിപ്പോ എന്താണ് പെട്ടെന്നൊരു ധ്യാനം, ആത്മീയത ഇതൊക്കെ ചർച്ചയാകുന്നതെന്ന് നിങ്ങൾ ചിന്തിക്കുന്നുണ്ടാകും. അതെ, പിണറായിക്കൊരു ആത്മീയ ഗുരുവുണ്ട്. RSSകാരുടെ ആത്മീയ ഗുരുവായ അതേ ഗുരു തന്നെയാണ് പിണറായിക്കും പ്രിയങ്കരൻ. മോദി പിണറായി ഡീലിങ്സുകൾക്ക് ബ്രോക്കർ പണിയെടുക്കുന്ന ആത്മീയ നേതാവ്. ഈ ആത്മീയ നേതാവിനെയാണ് പിണറായി ഋഷിതുല്യനെന്നൊക്കെ മുൻപ് വെച്ചലക്കിയിരുന്നത്. മോദിയുടെ കന്യാകുമാരി ധ്യാനത്തിൽ ഈ ഗുരുവിന്റെ കൈ ഉണ്ടായിരുന്നു. ആ ഗുരുവിനെ കുറിച്ചുള്ള ചർച്ച മുഖ്യന്റെ മുഖ്യ ശത്രു കുത്തിപ്പൊക്കിയതോടെ ട്രോളോട് ട്രോൾ. തകർന്നടിഞ്ഞ CPM-നെ രക്ഷിക്കാൻ പിണറായി ധ്യാനത്തിലേക്കെന്നാണ് ട്രോളുകൾ വരുന്നത്. കന്യാകുമാരിയിലെ ഗുഹയിൽ പോയാൽ അത് കോപ്പി അടിച്ചതാണെന്ന് കരുതും. നമുക്ക് വർക്കല പിടിക്കാം സഖാവേ എന്നാണ് പൊങ്കാല. ഈ ആത്മീയ ഗുരുവിന്റെ പേര് പറയാതെ തന്നെ ഏവർക്കും ആളെ മനസ്സിലായി കാണുമല്ലോ. എങ്കിലും ഒരാലങ്കാരികതയായി ഞാനത് പറയാം. അതെ, ഇപ്പോൾ ആത്മീയ ഗുരു മിസ്റ്റർ എം വാഴുന്ന കാലമാണ്, ധ്യാനത്തിന്റെ കാലം. ധ്യാനവും ആത്മീയതയും ചെമ്പട്ടണിഞ്ഞ് വേഷപ്രച്ഛന്നനായി എത്തുന്ന കാലം. ശക്തിധരൻ കുത്തിപ്പൊക്കിയ പിണറായി ശ്രീഎം ബന്ധം വലിയ ചർച്ചകൾക്കും ട്രോളുകൾക്കും വഴിവെച്ചിരിക്കുകയാണ്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ കേരളത്തിലെ മുഖ്യമന്ത്രി വിലപിടിച്ച 4 ഏക്കർ സർക്കാർ ഭൂമി ലോകപ്രസിദ്ധ ആത്മീയ ഗുരുവെന്നോ ആൾ ദൈവമെന്നോ വിശേഷിപ്പിക്കുന്ന സത്സംഗ് ഫൗണ്ടേഷൻ മേധാവി മിസ്റ്റർ എമ്മിന് ദാനം ചെയ്ത കാലം. എത്ര കോടി രൂപയുടെ മുതലാണിത്? ഒരു കാലത്ത് വെറുക്കപ്പെട്ടിരുന്ന ഇതുപോലുള്ള ആത്മീയ ഗുരു എങ്ങനെ ആരാധ്യ പുരുഷനായി എന്നത് ഉത്തരം കിട്ടാത്ത സമസ്യയാണ്. 10 വർഷത്തേക്കാണ് ഭൂമി പാട്ടത്തിന് കൊടുത്തതെങ്കിലും ആ സമയത്തിനൊന്നും ഒഴിഞ്ഞു കൊടുക്കുന്നതാവില്ല. ഈ ഗുരുവിന്റെ പൂർവാശ്രമത്തിലെ പേര് ഗുരു മഹേശ്വർ നാഥ് ബാബാജി എന്നും എങ്ങനെയാണ് ഈ ആത്മീയ ഗുരുവായി ഇരട്ടച്ചങ്കന് ഇത്ര അടുപ്പം? മിസ്റ്റർ എമ്മിന് നിഗൂഢമായ പല പേരുകളുണ്ട്. ജന്മം കൊണ്ട് മുസ്ലിമായ മിസ്റ്റർ എമ്മിന്റെ ആദ്യ പേര് മുംതാസ് അലി ഖാൻ എന്നായിരുന്നു അത്രേ. പൂർവജന്മത്തിലെ പേരാകട്ടെ മഹാദാർ മഹേശ്വർ നാഥ. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ ആത്മീയ ഗുരുവെന്നറിയപ്പെടുന്ന മിസ്റ്റർ എമ്മിനെ സംബന്ധിച്ച കടങ്കഥകൾ CPM party general സെക്രട്ടറിയെങ്കിലും അറിഞ്ഞിരിക്കണ്ടേ?
ധ്യാനപ്രിയനായ ഈ മിസ്റ്റർ എമ്മിന് തെരഞ്ഞെടുപ്പിന്റെ മൂർധന്യത്തിൽ കന്യാകുമാരിയിൽ നടന്ന ധ്യാനവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ? പുറത്തു കൊണ്ടുവരണ്ടേ ആ കഥകൾ? ഒരാളുടെ ധ്യാനത്തിന് ഒത്താശ ചെയ്യുന്നത് അഭിലഷണീയമായ കാര്യമൊന്നുമല്ല. പക്ഷെ മോദിയുമായുള്ള സൗഹൃദത്തിന്റെ അതിരുകൾ ദൈനംദിന രാഷ്ട്രീയത്തിന്റെ ഇടപെടലുകളിലേക്ക് കടക്കുമ്പോഴാണ് സംശയങ്ങളേറുന്നത്. ഹിമാലയത്തിൽ 9 വയസ്സ് മാത്രം പ്രായമുള്ളപ്പോൾ ധ്യാനത്തിന് പോയ ഈ വിസ്മയ കഥാപാത്രത്തിന് കേരളത്തിലെ പ്രഥമ രാഷ്ട്രീയ കൊലപാതകത്തിലെ പ്രതിയെന്ന് വിക്കിപീഡിയയുടെ ചരിത്രത്തിൽ രേഖപ്പെടുത്തിയിരിക്കുന്ന പിണറായി വിജയനുമായി എന്താണ് ബന്ധം? പിണറായി വിജയന് ആത്മീയ കാര്യങ്ങളിൽ തൽപരനെന്ന് ആരെങ്കിലും എപ്പോഴെങ്കിലും കേട്ടിട്ടുണ്ടോ? കേരളത്തിലെ RSSുമായുള്ള രാഷ്ട്രീയ കുരുതികൾ കൂച്ചുവിലങ്ങിട്ട് നിർത്തുന്നതിൽ ഈ ആത്മീയ ഗുരു നൽകിയ സംഭാവന സുതാര്യമാണോ? മിസ്റ്റർ എം ഇടപെട്ടതോടെ സ്വിച്ചിട്ടതുപോലെ കൊലകൾ നിന്നു എന്നത് തർക്കമറ്റ കാര്യമാണ്. എന്താണ് അതിന് പിന്നിലെ ഇന്ദ്രജാലം? മധുകർനാഥ് എന്നും പേരുണ്ടത്രേ. മിസ്റ്റർ എമ്മിന്റെ കുണ്ടലിനി പ്രയോഗത്തിൽ ആകൃഷ്ടനാണോ നമ്മുടെ മുഖ്യമന്ത്രി? നഗ്ന നേത്രത്തിന് ഗോചരമായ ഭൂമിയല്ലാതെ ആമാടപ്പെട്ടികളിൽ മറ്റൊന്നും കടൽ കടന്നിരിക്കില്ലല്ലോ. കഴിഞ്ഞ ഫെബ്രുവരിയിൽ ആത്മീയ ഗുരു ആശീർവദിക്കാൻ എത്തിയപ്പോൾ കൊടുത്ത വരം കൈപുണ്യം ഇല്ലാത്തതായി. എന്നാൽ മുമ്പത്തെ സന്ദർശനത്തിൽ നൽകിയ വരം കൊണ്ടാണല്ലോ തുടർഭരണം സാധ്യമായത്. പാർട്ടി അഖിലേന്ത്യാ നേതൃത്വത്തിന് ഡോക്ടർ തോമസ് ഐസക് 2 ദിവസം മുൻപ് പറഞ്ഞതുപോലെ ഇതിനുമേൽ ഒരു കണ്ണുണ്ടാകുന്നതാണ് നല്ലത്, അതല്ലെങ്കിൽ അടിയോടെയെല്ലാം ഒലിച്ചു പോയെന്ന് വരും. ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത് ശ്രീ എമ്മും പിണറായി വിജയനും തമ്മിലുള്ള ബന്ധം അതിരുകൾ ഭേദിച്ചതാണെന്നാണ്. ഇതേ ബന്ധം തന്നെയാണ് അങ്ങ് കേന്ദ്രത്തിലെത്തുമ്പോൾ ശ്രീ എമ്മിന് മോദിയുമായും ഉള്ളത്. അങ്ങനെ ഈ രണ്ടു കൂട്ടരുടെയും ഇടയിൽ നിൽക്കുന്ന ഒരാളാണ്, ആത്മീയ ഗുരുവാണ് ഈ ശ്രീ എം. അപ്പോൾ പിന്നെ പല കൊടുക്കൽ വാങ്ങലുകൾക്കും മാമാപ്പണി ചെയ്യുന്നതും ഇദ്ദേഹം തന്നെയാണെന്നാണ് ട്രോള് വരുന്നത്. ശക്തിധരൻ പലതും വലിച്ചു പുറത്തിട്ടതോടെ ഇപ്പോൾ CPM-ലും ഒക്കെ ചർച്ച വരുന്നത് ഈ ശ്രീ എമ്മും പിണറായിയും തമ്മിലുള്ള ബന്ധമാണ്. പണ്ട് മുതലേ ഈ ബന്ധത്തിന്റെ പേരിൽ വലിയ തർക്കങ്ങളും വാദങ്ങളും വിവാദങ്ങളും ഒക്കെ ഉണ്ടായിട്ടുള്ളതാണ്. VS പോലും ഇതിനെ എതിർത്തതാണ്. കാരണം CPM-ന്റെ പ്രത്യയശാസ്ത്രം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മാനവികതയാണ് വലുത്, മനുഷ്യനാണ് വലുത്, അവന്റെ സ്വാതന്ത്ര്യങ്ങളാണ് വലുത്. അല്ലാതെ മതവും ഇതുപോലെയുള്ള ആത്മീയതയും ധ്യാനവും ഒന്നും നമ്മുടെ ഏഴയലത്തെത്തില്ല. അതൊന്നും നമ്മളെ ബാധിക്കുന്ന വിഷയമല്ല. മനുഷ്യനാണ് നമുക്ക് വലുത് എന്ന് പറയുന്ന പാർട്ടിയുടെ ഇരട്ടച്ചങ്കനാണ് ആത്മീയ നേതാവുമായി വലിയ ബന്ധം സ്ഥാപിക്കുന്നത്. എന്നാൽ ഈ ആത്മീയ നേതാവ് കേരളത്തിൽ കാണാൻ വരുമ്പോഴൊക്കെ പിണറായിക്ക് സമ്മാനമായി കൊടുക്കുന്നത് ആത്മീയതയുമായി ബന്ധപ്പെട്ട പുസ്തകങ്ങളും മറ്റുമൊക്കെയാണ്. ഇതെല്ലാം ഇരു കൈയും നീട്ടി മുഖ്യമന്ത്രി കുനിഞ്ഞു നിന്നാണ് വാങ്ങിക്കുന്നത്.
ഇതേ മനുഷ്യനാണ് പുറത്തിറങ്ങി വന്ന് കവല പ്രസംഗത്തിൽ പറയുന്നത് മതവും ജാതിയും ഒന്നും നമുക്ക് ആവശ്യമില്ല, മനുഷ്യനും മാനവികതയും സ്വാതന്ത്ര്യവും ഒക്കെ തന്നെയാണ് നമുക്ക് വലുതെന്ന്. ഇതാണ് നമുക്കങ്ങോട്ട് ദഹിക്കാത്തത്. എന്തായാലും ശക്തിധരൻ ഇപ്പോൾ പറഞ്ഞതും ഇവർ തമ്മിലുള്ള ഈ ബന്ധത്തെക്കുറിച്ചാണ്. ഇനിയിപ്പോൾ ശ്രീയമ്മ മുഖ്യമന്ത്രിയോട് പറയാൻ പോകുന്നത് പഴയ പ്രതാപത്തോടെ തിരികെ എത്തണമെങ്കിൽ ഒരു ധ്യാനം വേണമെന്നാണ്. ധ്യാനം അത്യാവശ്യമാണ്. കണ്ടില്ലേ അങ്ങ് കേന്ദ്രത്തിൽ മോദി തട്ടിമുട്ടിയിട്ടാണെങ്കിലും വീണ്ടും അധികാരത്തിൽ കയറിയത്. ഒരു 3.0 വേണമെന്നുണ്ടെങ്കിൽ ഏതേലും ഗുഹയിൽ പോയി ഒന്ന് ധ്യാനത്തിലിരിക്കണം എന്നായിരിക്കും. ശ്രീയമ്മ പറഞ്ഞാൽ മുഖ്യമന്ത്രി അത് തൊണ്ട തൊടാതെ വിഴുങ്ങും, പോയി ധ്യാനത്തിനിരിക്കുകയും ചെയ്യും. ശക്തിധരന്റെ പോസ്റ്റിൽ മറ്റു ചില കാര്യങ്ങൾ കൂടി പറയുന്നുണ്ട്. അതിലെ ചില കാര്യങ്ങൾ കൂടി പറയാം. അതായത് കമ്മ്യൂണിസ്റ്റ് പ്രസ്ഥാനത്തിൽ അന്യവർഗ ചിന്താഗതി കടന്നു കയറുന്ന അനുഭവങ്ങൾ ഓരോ പാർട്ടി പ്രവർത്തകനും ജാഗ്രതയോടെ നോക്കിക്കണ്ടിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. ഞാൻ കോളേജ് വിദ്യാർത്ഥിയായിരിക്കെ അത്തരത്തിലൊരു അനുഭവം ഉണ്ടായത് ഇന്നും എൻ്റെ മനോമുഖരത്തിലുണ്ട്. അക്കാലത്തെ SFIയുടെ പ്രഥമ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ബിമൻ ബസുവും പ്രസിഡന്റ് C ഭാസ്കരനും വൈസ് പ്രസിഡന്റ് M റാമും മറ്റും തിരുവനന്തപുരത്ത് ഒരു യോഗത്തിനെത്തിയതായിരുന്നു സന്ദർഭം. അന്ന് ആ ദിവസത്തെ ടൈംസ് ഓഫ് ഇന്ത്യ പത്രത്തിൽ കണ്ട 4 പേജ് പരസ്യം ചൂണ്ടിക്കാട്ടി SFI പ്രവർത്തകരായ ഞങ്ങളോട് ബിമൻ ബസു ചോദിച്ച ഒരു ചോദ്യം ശ്രദ്ധേയമായിരുന്നു. എന്താണ് ഈ പരസ്യത്തിന്റെ പൊരുൾ? നെയ്യാർ ഡാം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ഒരു ആത്മീയ സ്ഥാപനത്തിന്റെ പരസ്യമായിരുന്നു അത്. പിൽക്കാലത്തും ആ പരസ്യം പലവട്ടം അതേ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. അത് നിരുപദ്രവമായ പരസ്യമല്ലെന്നും ഇതിന്റെ പിന്നിൽ വിദേശ ശക്തികൾ ഉണ്ടെന്നും ബിമൻ ബസു ഉത്കണ്ഠപ്പെടുന്നുണ്ടായിരുന്നു. ലോകത്തെവിടെയോ കേന്ദ്രമായ ഒരു സ്ഥാപനത്തിന്റെ പരസ്യം എന്തിനാണ് നെയ്യാർ ഡാമിൽ ഇറങ്ങുന്ന പത്രത്തിൽ വരുന്നുവെന്നത് ഒരു കമ്മ്യൂണിസ്റ്റായ എനിക്ക് അന്നൊരു പ്രഹേളികയായിരുന്നു. അതിന്റെ ഗൗരവം ബിമൻ ബസു പറയും വരെ എന്റെയും ശ്രദ്ധയിൽപ്പെട്ടിരുന്നില്ല. പക്ഷേ ബിമൻ ബസു നേതൃത്വപരമായ ബുദ്ധികൂർമ്മത കൊണ്ട് ഇതിന്റെ പിന്നിൽ പതിയിരിക്കുന്ന ആപത്തെന്തെന്ന് അന്നെന്നെ പഠിപ്പിച്ചതോർക്കുന്നു. ആനന്ദമാർഗികളുടെ വേരുകൾ വ്യാപിച്ചുകൊണ്ടിരുന്ന കാലമായിരുന്നു അത്. അക്കാലത്ത് മുഖ്യമന്ത്രിയായിരുന്ന ജ്യോതി ബസുവിന്റെ നേരെ നിറയൊഴിച്ചത് ഒരാനന്ദമാർഗിയായിരുന്നു. ബിമൻ ബസു പിൽക്കാലത്ത് വളർന്ന് CPM polit ബ്യൂറോയിൽ വരെ എത്തിയത് സ്വാഭാവികം. അക്കാലത്തെ കമ്മ്യൂണിസ്റ്റുകാർക്ക് കൂടുതൽ ആഴത്തിലുള്ള ഉൾക്കാഴ്ചയുണ്ടായിരുന്നു. കോൺഗ്രസ് ഭരണത്തിലെ അഴിമതിക്കെതിരെ കടുത്ത ജാഗ്രതയുണ്ടായിരുന്നെങ്കിലും പാർലമെന്റിൽ വലതുപക്ഷം ഉന്നയിക്കുന്ന ആരോപണങ്ങൾക്ക് രഹസ്യ അജണ്ട ഉണ്ടോ എന്ന് കമ്മ്യൂണിസ്റ്റുകാർ കണ്ണിലെണ്ണയൊഴിച്ച് പരിശോധിച്ചിരുന്ന കാലമായിരുന്നു അതെന്ന് അക്കാലത്തെ പുസ്തകങ്ങളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. അഴിമതി ആരോപണങ്ങൾ കൊണ്ട് സഭ കോളിളക്കം സൃഷ്ടിക്കുമ്പോൾ നെഹ്റുവിനെ എങ്ങനെയും ഇകഴ്ത്തി കാണിക്കുക എന്ന രഹസ്യ അജണ്ട അമേരിക്ക പ്രയോഗിച്ചിരുന്നു അത്രേ. അമേരിക്കയുടെ താൽപര്യങ്ങൾക്ക് പല കേന്ദ്രമന്ത്രിമാരും കീഴ്പ്പെട്ടു കൊടുക്കാത്തതുകൊണ്ടാണത്രേ പല മന്ത്രിമാരുടെയും തല കൊയ്യാൻ അമേരിക്ക ശബ്ദമുയർത്തിയത്, പല മന്ത്രിമാരുടെയും രാജിയിൽ കലാശിച്ചത്. അതുകൊണ്ടായിരുന്നു അത്രേ അക്കാലത്തെ ദേശീയ അന്തരീക്ഷം അതായിരുന്നു അത്രേ.
ഹൂഗ്ലി നദി വീണ്ടും ഒഴുകി. നെഹ്റുവും ഇന്ദിരാഗാന്ധിയും മറ്റും കാലയവനികയ്ക്ക് പിന്നിലേക്കും മറഞ്ഞു. ശക്തിധരൻ ഇതൊക്കെ പറയുമ്പോൾ അതിനകത്തിൽ ശക്തിധരൻ വ്യക്തമാക്കുന്ന ഒരു കാര്യമുണ്ട്. പണ്ട് CPM-ന്റെ പ്രത്യയശാസ്ത്രം എന്തായിരുന്നു, അതിന്റെ എല്ലാം ഉൾട്ടയാണ് ഇന്ന്. പണ്ട് ഈ ആത്മീയതയെയും ആൾ ദൈവങ്ങളെയും ഒക്കെ അകറ്റി നിർത്തിയിരുന്ന ഒരു പാർട്ടി ഇനിയിപ്പോൾ പിണറായി വിജയന്റെ കാലം എത്തി നിൽക്കുമ്പോൾ ആത്മീയ നേതാക്കളെയൊക്കെ ഋഷിതുല്യരെന്ന് വിളിച്ച് ആനയിച്ച് AKG സെന്ററിൽ വരെ വിരിയിട്ടിരുത്തുന്ന കാലമായിരിക്കുകയാണ് എന്നാണ് ശക്തിധരൻ പറഞ്ഞു വെക്കുന്നത്. പിണറായി വിജയൻ ഈ പാർട്ടിയുടെ കഴുക്കോലൂരി എന്ന് വ്യക്തമാകുകയാണ്. News desk Malayalivartha Inside.